Hello guys, welcome back to my channel Sravani family vlogs. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സേഫായിട്ടും ഇരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നല്ല മഴയുള്ളൊരു ദിവസമാണ് കേട്ടോ. പിന്നെ അത് അരുണേട്ടൻ വന്നിട്ട് രണ്ടാമത്തെ ദിവസമാണ്. ഇതെങ്ങോട്ടാണ് പോകുന്നത് എന്നൊക്കെ ഞാൻ വഴിയെ പറയാം കേട്ടോ. രാവിലെ നീക്കുമ്പോൾ തന്നെ നല്ല മഴ എന്ന് പറഞ്ഞാൽ പൊരിഞ്ഞ മഴയായിരുന്നു കേട്ടോ. നമ്മളിപ്പോൾ ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ട് ബസ്സിലാണോ അതോ വണ്ടിയിലാണോ വരെ കുഞ്ഞാറ്റിനെ കൊണ്ടുപോകും വേണം. അപ്പോൾ എങ്ങനെ പോവുകയെന്നിങ്ങനെ ആലോചിച്ചിരിക്കുകയായിരുന്നു. ജസ്റ്റ് ഒന്ന് മഴ കുറഞ്ഞ ഗ്യാപ്പിലാണ് കേട്ടോ പിന്നെ നമ്മൾ പോകുന്നത്. പിന്നെ അങ്ങനെ വല്ലാണ്ട് അവിടെ എത്തണ വരെ മഴയൊന്നും ഉണ്ടായിരുന്നില്ല. പോരുന്ന വഴിക്ക് ഇതാ നമ്മൾ കുഞ്ഞാറ്റയ്ക്ക് മങ്കി ക്യാപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ ഒരുപാട് കളറുകൾ കാട്ടി തന്നിട്ടുണ്ടായിരുന്നു, പച്ചയും മഞ്ഞ. എനിക്ക് ഇങ്ങനത്തെ ഒരു ഒരുമാതിരി കുത്ത് കളറിനോടാണ് കേട്ടോ താല്പര്യം. അതിപ്പോൾ ഡ്രസ്സ് എടുക്കുകയാണെന്ന് വെച്ചാൽ എന്തായാലും ഇങ്ങനെ ഒരു നല്ല അട്രാക്ഷൻ തോന്നുന്ന കുത്ത് കളറിനോടാണ് ഇഷ്ടം. ഒരുപാട് തൊപ്പികളും അതുപോലെ മങ്കി ക്യാപ്പ് അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ വാങ്ങി വെച്ചിട്ടുണ്ട്. പക്ഷേ നമ്മളൊരു സ്ഥലത്തേക്ക് വരുമ്പോൾ നമുക്കൊന്നും തിരഞ്ഞാൽ കിട്ടില്ല. അപ്പോൾ വീട്ടിൽ നിന്നൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഒരുപാട് തിരഞ്ഞിട്ടുണ്ടായിരുന്നു. അവസാനം വരുന്ന വഴിക്ക് വാങ്ങേണ്ടി വന്നു. ധാരണേട്ടൻ വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുകയായിരുന്നു കേട്ടോ ഞങ്ങൾ ഈ കാര്യങ്ങൾക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. പക്ഷേ വന്നിട്ടും ഈ കാര്യങ്ങളൊന്നും നടന്നില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഞാനിത് എന്താണെന്ന് പറയാം. എന്താ ഇവിടെ ഓട്ടുപാറ ഹോസ്പിറ്റലിലേക്ക് വന്നിട്ടുണ്ട്. ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുഞ്ഞാറ്റയുടെ ബർത്ത് സർട്ടിഫിക്കറ്റിൽ ഒരു തിരുത്തിട്ട് അത് ശരിയാക്കണം, അതുപോലെ സനുവിൻ്റെ ആധാർ കാർഡും എടുക്കണമായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾ ചോദിക്കും ഇതിപ്പോൾ എനിക്ക് മാത്രം പോയി ശരിയാക്കാവുന്ന കാര്യമല്ലേ എന്ന്. പക്ഷേ ഈ ഓട്ടുപാറ വടക്കാഞ്ചേരിയിലേക്കൊക്കെ പോകാൻ എനിക്ക് ഒറ്റയ്ക്ക് പോകാനൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ അത് മാത്രമല്ല സനുവിൻ്റെ ആധാർ കാർഡൊക്കെ ശരിയാക്കണമെങ്കിൽ ഏട്ടൻ്റെ തമ്പ് വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഏട്ടനുള്ളപ്പോഴല്ലേ പറ്റുള്ളൂ. ആദ്യം ഞങ്ങളിത് ഓട്ടുപാറ ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്കാണ് പോയത് കേട്ടോ. നമ്മുടെ കുഞ്ഞാറ്റയുടെ ഡെലിവറി കഴിഞ്ഞത് അവിടെ തന്നെയാണ്. അവിടെ പോയപ്പോൾ പറഞ്ഞു അവിടെ അങ്ങനെ ശരിയാക്കാൻ പറ്റില്ല, മോളുടെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് ഇതാ നമ്മൾ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. അവിടെ പോയിട്ട് ഒന്ന് രണ്ട് മണിക്കൂർ ഇരുന്നു എന്നല്ലാണ്ട് കാര്യമൊന്നും നടക്കലുണ്ടായിരുന്നില്ല. അവിടെ എന്തോ നെറ്റിൻ്റെ ഇഷ്യൂ ഉള്ള കാരണം നമുക്കത് ഡൗൺലോഡ് ചെയ്യാനോ അതുപോലെ രജിസ്റ്റർ ചെയ്യാനോ ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതാ നമ്മൾ രണ്ടോ മൂന്നോ ലോട്ടറി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ അതിലൊരു രണ്ടായിരം രൂപ അടിച്ചിട്ടുണ്ടായിരുന്നു അന്ന്. അതാണ് കേട്ടോ അവിടെ പോയത് കൊണ്ടൊരു ഗുണം ഉണ്ടായത്, അല്ലാണ്ട് ഒരു കാര്യം നടന്നിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അത് ഏട്ടൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ലോട്ടറി എടുക്കാറുണ്ട്. അപ്പം ഞാൻ പറയും വെറുതെ ഈ ലോട്ടറി എടുത്ത് കൂട്ടുക എന്നല്ലാണ്ട് അടിക്കലൊന്നുമില്ല. എപ്പോഴേലൊക്കെ ഒരു അഞ്ഞൂറ് ആയിരം അങ്ങനെയൊക്കെ അടിക്കാറുണ്ട് കേട്ടോ ചില ടൈമിലൊക്കെ. സത്യം പറഞ്ഞാൽ ഇന്ന് വലഞ്ഞൊരു ദിവസമായിരുന്നു കേട്ടോ. വെറുതെ ഈ ഒരു ദിവസം പോയി എന്നല്ലാണ്ട് ഒരു കാര്യവും ഉണ്ടായിരുന്നില്ല. ഏട്ടൻ വന്നിട്ട് എന്താ പറയുക, ഫുള്ള് കറക്കം തന്നെയായിരുന്നു. എൻ്റെ ഏട്ടൻ ഒരു ദിവസം പോലും വീട്ടിലിരിക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
അപ്പം എന്തായാലും അതും നടന്നില്ല കേട്ടോ. ബർത്ത് സർട്ടിഫിക്കറ്റ് തിരുത്തലൊന്നും നടന്നില്ല. നമ്മളിവിടെ അടുത്തുള്ള അക്ഷയയിൽ ഓൺലൈൻ വഴി ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നേരെ വരുന്ന വഴിക്ക് ഇവിടെ അകമല അന്നദാനത്തിന് കയറിയിട്ടുണ്ടായിരുന്നു. ഇവിടെ അരുണേട്ടൻ പൊള്ളാച്ചിയിലാവുമ്പോൾ ഞാൻ ഫോൺ വിളിക്കുമ്പോൾ ആകെ ഒരു കാര്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ, വന്നു കഴിഞ്ഞ് എന്നെ പുറത്തേക്ക് കറങ്ങാനോ എവിടേക്കും കൊണ്ടുപോയില്ലെങ്കിൽ എനിക്കൊരു അന്നദാനം കഴിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ അത് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്ന് സാധിച്ച് വരുന്ന വഴിക്ക് ഇവിടെ അകമലയിൽ നിന്ന് നമ്മൾ അന്നദാനമൊക്കെ കഴിച്ചു. അന്നദാനം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എന്താണെന്നറിയില്ല, അതിപ്പോൾ ഒന്നുമില്ലെങ്കിലും ഒരു പ്രത്യേക എനിക്കൊരു പ്രത്യേക ഒരു വൈബാണ് അന്നദാന സദ്യ കഴിക്കൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അതാ പിന്നെ അത് ഇറങ്ങിയപ്പോൾ നല്ല മഴ. മഴയൊക്കെ മാറി നമ്മളങ്ങനെ വരുന്ന വഴിക്ക് കുഞ്ഞാറ്റയ്ക്ക് കുറച്ച് കരിവള വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പെട്ടെന്ന് പെട്ടെന്ന് കരിവളകൾ പൊട്ടിപ്പോവുകയാണ്. പിന്നെ എന്താ ഏട്ടൻ്റെ പൊള്ളാച്ചിയുള്ള ഫ്രണ്ട്സിന് ചെരുപ്പൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഷൊർണൂർ അക്ഷയയിലേക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് അന്വേഷിക്കാൻ വന്നിരിക്കുകയാണ് കേട്ടോ. എന്തായാലും അക്ഷയയിലേക്ക് വരില്ല. അപ്പോൾ കുഞ്ഞാറ്റയുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് ഓൺലൈൻ വഴി കൊടുക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ സനുവിൻ്റെ ആധാർ ശരിയാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. അവിടെ പോയിട്ട് കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. ഒ ടി പി വരേണ്ട പ്രശ്നം, അതുപോലെ നെറ്റ് ഇഷ്യൂസൊക്കെ ഒരുപാടുണ്ടായിരുന്നു. പിന്നെ നമ്മളവിടെ ഫോൺ നമ്പർ കൊടുത്തിട്ട് പോരുകയാണ് കേട്ടോ ചെയ്തത്. സനുവിൻ്റെ ആധാർ എടുക്കാൻ വേണ്ടിയിട്ട് ആധാർ ഉള്ള ദിവസം അവർ വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ ഇപ്പോൾ സത്യം പറഞ്ഞാൽ ഒന്നും നടന്നില്ല. ആകെ പകുതിയൊക്കെ മഴ കൊണ്ട് ആകെ ടയേർഡായിട്ടാണ് കേട്ടോ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു കോലായിരുന്നു. നമ്മളെങ്ങോട്ടെങ്കിലും പോകുമ്പോൾ എത്ര വലിയ ലുക്കിൽ പോയാലും തിരിച്ചു വരുമ്പോൾ ദേ ഇതൊക്കെയാണ് അവസ്ഥ. അതിൻ്റെ ഇടയിലൊരു ഹെൽമെറ്റും മുടിയൊക്കെ നാശാക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതാ എന്തായാലും ബൈക്കിലല്ലേ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഷൊർണൂരിൽ നിന്ന് കുഞ്ഞാറ്റയ്ക്ക് സെർലാക്ക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ അതാ എനിക്ക് ഡയറ്റിൻ്റെതായിട്ട് കുറച്ച് ഓട്സൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ക്ഷീണമുണ്ട് കേട്ടോ. ആകെ അങ്ങോട്ട് ടയേർഡായിട്ട് ഉറക്കമൊക്കെ വരിക. അതാ ഇപ്പോൾ ടൈം രണ്ടര, രാവിലെ എത്ര എട്ടരയ്ക്കൊക്കെ പോയതാണ്. കുഞ്ഞാറ്റ ഇതാ വണ്ടിയിൽ വരുമ്പോൾ തന്നെ നല്ല ഉറക്കമായിരുന്നു. ഏട്ടൻ എന്താ ടി വി കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്താ ഇന്നത്തെ ഒരു ദിവസം ഇങ്ങനെ പോയി എന്ന് തന്നെ പറയാം. അപ്പോൾ എന്തായാലും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.